ജിമെയിലിന്റെ പാസ്വേഡ് അറിയില്ല കൊടുത്ത ഫോൺ നമ്പറും കയ്യിലില്ല എന്ത് ചെയ്യും നമസ്കാരം പ്രിയപ്പെട്ടവരെ നമ്മുടെ ഒക്കെ ഫോണിൽ ഉപയോഗിക്കുന്ന ജിമെയിലെ പലപ്പോഴും പാസ്വേഡ് അറിയാത്ത പ്രോബ്ലം ഉണ്ടാകല്ലേ ഫോർഗോട്ട് പാസ്വേഡ് എടുത്താൽ നോർമലി കിട്ടും പക്ഷേ നിങ്ങൾ ജിമെയിലിൽ കണക്ട് ചെയ്തിട്ടുള്ള നമ്പർ ആ ഫോൺ നമ്പർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിലോ ആകെ കൊടുങ്ങും കാരണം നമുക്ക് ജിമെയിലിന്റെ പാസ്വേഡ് തിരിച്ചു കിട്ടാനുള്ള ഒരേ ഒരു വഴി ഫോർഗോട്ട് പാസ്വേഡ് കൊടുക്കുകയാണ് അത് കൊടുക്കുമ്പോൾ നമ്മൾ അതിൽ കണക്ട് ആയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കാണ് ഒ പോവുക അത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ആ ജിമെയിൽ തിരിച്ച് കിട്ടുക തന്നെയില്ല കാരണം നമുക്ക് പലരുടെയും ജിമെയിൽ അറിയാം അല്ലേ അങ്ങനെ ഈസി ആയിട്ട് പാസ്വേഡ് കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പലരുടെയും ജിമെയിൽ അറിയാമല്ലോ അവരുടെയൊക്കെ പാസ്വേഡ് കണ്ടെത്താൻ പറ്റില്ലേ അത് ഒഴിവാക്കാനാണ് അതായത് ജിമെയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള യഥാർത്ഥ അവകാശിക്ക് തന്നെ അതിൻ്റെ കാര്യങ്ങൾ കൃത്യതയോടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗൂഗിൾ അല്ലെങ്കിൽ ജിമെയില് ഇതിനുള്ള ഓപ്ഷൻ ചെയ്തു വെച്ചിട്ടുള്ളത് പക്ഷേ നമ്മുടെ ഫോണിൽ ആ ജിമെയിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് കരുതുക എങ്കിൽ നമുക്ക് പാസ്വേഡ് അറിയില്ലെങ്കിലും അതിൽ കൊടുത്ത ഫോൺ നമ്പർ നമുക്ക് കയ്യിലില്ലെങ്കിലും ഫോൺ നമ്പർ മാറ്റാൻ പറ്റും കാണിക്കാം ജിമെയിൽ ഓപ്പൺ ചെയ്യുക എന്നിട്ട് വലതുവശത്തും മുകളിൽ കാണുന്ന നിങ്ങളുടെ ഐക്കൺ ഉണ്ടല്ലോ അതിൽ ക്ലിക്ക് ചെയ്യാം അപ്പോൾ ഇങ്ങനെ മാനേജ് യുവർ ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണും അതിൽ ക്ലിക്ക് ചെയ്യാം അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്നതിൽ മുകളിൽ വലതുവശത്ത് കണ്ടോ ഒരു സെർച്ചിന്റെ സിംപില് അതിൽ ക്ലിക്ക് ചെയ്യുക എന്നിട്ട് അവിടെ ഫോൺ എന്ന് ടൈപ്പ് ചെയ്യുക അപ്പോൾ താഴത്ത് കണ്ടോ ഫോൺ പേഴ്സണൽ ഇൻഫോ എന്നുള്ളത് അതിൽ ക്ലിക്ക് ചെയ്യാം അപ്പോൾ നിങ്ങളുടെ മെയിലുമായിട്ട് കണക്റ്റ് ആയിട്ടുള്ള ഫോൺ നമ്പേഴ്സ് എല്ലാം അവിടെ കാണിക്കും സാധാരണ ഒന്നാണ് ഉണ്ടാവുക ഞാൻ എൻ്റെ മൂന്ന് നമ്പറും കൊടുത്തിട്ടുണ്ട് അപ്പം നിങ്ങളുടെ ആ നമ്പറിൻ്റെ നേർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ കാണും അതിൽ എഡിറ്റ് ഡിലീറ്റ് രണ്ട് ഓപ്ഷനും ഉണ്ട് അതിൽ ഏതിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങളുടെ ഫോണിൻ്റെ ലോക്ക് ഓപ്പൺ ചെയ്യാൻ പറയും അതായത് നിങ്ങൾ എങ്ങനെയാണ് ഫോൺ ലോക്ക് ചെയ്യുന്നത് പാറ്റേൺ വെച്ചിട്ടോ നമ്പർ ലോക്ക് വെച്ചിട്ടോ ഫിംഗർ പ്രിന്റ് വെച്ചിട്ടോ അത് വെച്ചിട്ട് ഫോൺ അൺലോക്ക് ചെയ്യുക എന്നിട്ട് വീണ്ടും ആ ഫോൺ നമ്പർ അവിടെ കാണും അതിൽ ഞാൻ ആദ്യം ഡിലീറ്റ് എന്നുള്ള സിമ്പിളാണ് ക്ലിക്ക് ചെയ്യണത് അപ്പോൾ ഇങ്ങനെ കണ്ടോ ആ നമ്പർ റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട് ഇനി അതല്ല എഡിറ്റ് എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങനെ അപ്ഡേറ്റ് നമ്പർ എന്നുള്ളത് പറഞ്ഞിട്ട് താഴത്ത് കാണും കണ്ടോ ഇങ്ങനെ നിങ്ങൾക്ക് ഫോൺ നമ്പർ മാറ്റാവുന്നതുമാണ് അതായത് ഇപ്പോൾ കയ്യിലുള്ള ഫോൺ നമ്പർ കൊടുക്കാവുന്നതുമാണ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജിമെയിലിന്റെ പാസ്വേഡ് അറിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഫോർഗോട്ട് പാസ്വേഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒ നിങ്ങൾ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത മൊബൈൽ നമ്പറിലേക്കാണ് വരിക നിങ്ങളുടെ ഫോണിൽ ഇത് ചെയ്ത് നോക്കൂ എൻ്റെ ഫോണിൽ ഇത് വർക്കായി അതാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത് പിന്നെ നിങ്ങൾ മുമ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ജിമെയിൽ അതിന്റെ പാസ്വേഡ് നിങ്ങൾ മറന്നുപോയി അതിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറും കയ്യിലില്ല മാത്രമല്ല ആ മെയിൽ നിങ്ങളുടെ ഫോണിലും ഇല്ലയെന്ന് കരുതുക അപ്പോൾ നിങ്ങൾ ഫോർഗോർഡ് പാസ്വേഡ് കൊടുക്കുകയേ വഴിയുള്ളൂ അങ്ങനെ കൊടുത്താൽ അവർ പല ഓപ്ഷൻസ് ചോദിക്കും ആ ഒന്ന് ചെയ്തു നോക്കുക നിങ്ങൾ മുമ്പ് ആ ജിമെയിൽ ഉപയോഗിച്ച ഫോൺ കയ്യിലുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പാസ്വേഡ് റിക്കവറി ആയിട്ട് കിട്ടും അതല്ലാതെ ജിമെയിലിൻ്റെ മറന്നുപോയ പാസ്വേഡ് കിട്ടാൻ ഈ ഒരു വഴിയല്ലാതെ വേറൊന്നുമില്ല ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കിട്ടുന്നുണ്ടെങ്കിൽ കമൻ്റായിട്ടൊന്ന് അറിയിക്കൂ ഓക്കെ ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിട്ടെ എന്നാൽ ശരി അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം സമസ്ത സുഖിനോ ഭവന്തു